ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ പാലയ മാം. അംബോജ സംഭവൻ മുമ്പാം നീലിംബരാൽ സംഭാവിത ശംഭോ പാലയ മാം. അമ്പിളി പൈതലണിഞ്ഞ ജട തന്നിലമ്പോടു ഗംഗയും കാണാകേണം. ചെങ്കലനുള്ളിൽ വിളങ്ങും തൃക്കണ്ണുകൊണ്ട് അങ്കിത ഫാലവും കാണാകേണം. പാരെല്ലാം സൃഷ്ടിച്ചു കാത്തരുളിടുന്ന ചാരുകൂനു ചില്ലി കാണാകേണം. താമരയ്ക്കും കുമുദങ്ങൾക്കും ബന്ധുവാമോമന കണ്ണിണ കാണാകേണം. കുണ്ഡലി കുണ്ഡല മണ്ഡിതമായൊരു ഗണ്ഡയുഗളവും കാണാകേണം. ഭാസുരമാം തിരുനാസാപുടം തവ പാർവതി വല്ലഭ കാണാകേണം. ചെന്തുണ്ടിക്കിണ്ടൽ വരുത്തുന്ന നല്ലൊരു ദന്തച്ഛേദങ്ങളും കാണാകേണം. മുല്ലമുകുള പരമ്പരയെ വെന്ന നല്ലൊരു ദന്തങ്ങൾ കാണാകേണം. പുഞ്ചിരി ചന്ദ്രിക സന്തതം തൂകുന്നു രഞ്ജിതമാമുഖം കാണാകേണം. കാളകൂടം പൂണ്ട കമ്പുകണ്ടത്തിന്റെ കാളിമ കാന്തിയും കാണാകേണം. ശൂലം കപാലം മൃഗാദികൾ പൂണ്ടൊരു നാലു തൃക്കൈകളും കാണാകേണം. അസ്ഥിമലയണിഞ്ഞിട്ടു വിളങ്ങുന്ന വിസ്തൃത മാറിടം കാണാകേണം. കോമളമായ തിരുവുദരത്തിലെ രോമാവലിയെയും കാണാകേണം. ശോഭിച്ച മൂർത്തിയാം ഗംഗാധരൻ മധ്യേ നാഭിച്ചുഴിയെയും കാണാകേണം. ആനത്തൊലിയുടെ ആടയായി ചാർത്തിയോരദ്ഭുത മദ്യവും കാണാകേണം. ഐരാവതത്തിന്റെ തുമ്പിക്കരം പോലെ ചാരുക്കളൂരുക്കൾ കാണാകേണം. ഭക്തമാനോന്മണിച്ചെപ്പായി വിളങ്ങുന്ന നിസ്തൂല ജാനുക്കൾ കാണാകേണം. കേകിക്കഴുത്തിന്റെ ഭംഗിക്കു നാണത്തെ ഏകുന്ന ജംഗങ്ങൾ കാണാകേണം. ആമപ്പുറാവടിക്കാമയം നൽകുന്നോരോമൽ പുറാവടി കാണാകേണം. സത്തുക്കൾ മാനസേ നിത്യം വിളങ്ങുന്ന പത്തു നഖങ്ങളും കാണാകണം. പാപഹരമായ താവകരൂപത്തെ ആപാദമസ്തകം കാണാകേണം. വാമത്തൂടാതന്നിൽ വാണിടും ഗൗരിയെ വാമദേവാ നിത്യം കാണാകേണം. തെന്തിമുഖനെയും മാറുമുഖനെയും അന്തികെ സന്തതം കാണാകേണം. ഭൂതഗണങ്ങളാൽ സേവിതനാം നിന്നെ ശ്വേതാംബുദാകൃതി കാണാകേണം.
ജംഗമമാകിയ കൈലാസം പോലുള്ള പുങ്കവ വാഹനം കാണാകണം. രക്താംഗഭൂഷ ഹേ ദക്ഷാരെ നീ എന്നെ രക്ഷിച്ചു കൊള്ളുവാൻ കൈതോഴുന്നേൻ. സർപ്പവിഭൂഷണ ത്വൽപാദമെപ്പോഴും മുൾപ്പൂവിലോർത്തു ഞാൻ കൈതോഴുന്നേൻ. സർവാപരാധം ക്ഷമിച്ചു കൊള്ളുവാനിതാ സർവദാ ശർവ ഞാൻ കൈതൊഴുന്നേൻ. അന്തകനിങ്ങു വരാതെ ഇരിപ്പാനായി സന്തതം ഞാനിതാ കൈതൊഴുന്നേൻ. ആദികളും മമ വ്യാധികളും തീർത്തു ബോധം വരുത്തുവാൻ കൈതൊഴുന്നേൻ. ശ്രീകണ്ഠ മന്ദിരം തന്നിൽ വിളങ്ങുന്ന ശ്രീകണ്ഠ ശങ്കര കൈതൊഴുന്നേൻ.